നമസ്കാരം. പഞ്ഞമാസത്തിലെ ദുരിതങ്ങളും വ്യാധികളും അകറ്റി ഐശ്വര്യം കൊണ്ടുവരാൻ വടക്കൻ കേരളത്തിൽ വീടുകൾ തോറും കയറിയിറങ്ങുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് Karkidaka Theyyam. സാധാരണ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ Theyyam കെട്ടിയാടുന്നത് കുട്ടികളാണ്. കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് പത്താം തീയതി മുതൽ ഈ തെയ്യക്കോലങ്ങൾ വീടുകളിലേക്ക് കയറിയിറങ്ങാൻ തുടങ്ങും. ചെണ്ടയുടെ അകമ്പടിയോടെയാണ് ഈ കുട്ടിത്തെയ്യങ്ങൾ തെയ്യമാടുന്നത്. ഒരു വീട്ടിലെത്തിയാൽ വീട്ടുകാരുടെ അനുവാദത്തോടെ Theyyam മുറ്റത്ത് ആടുന്നു. പെരുമഴ പെയ്തിറങ്ങുന്ന കർക്കിടക മാസത്തിൽ കുന്നും ചെരുവുകളിലും പാടവരമ്പുകളിലും കർക്കിടക തെയ്യങ്ങൾ ഉറഞ്ഞാടുന്നു. രോഗങ്ങളും കഷ്ടപ്പാടുകളും അകറ്റി ഐശ്വര്യം കൊണ്ടുവരാൻ വീടുകൾ തോറും കയറിയിറങ്ങുന്ന ഈ കുട്ടിത്തെയ്യങ്ങൾ വടക്കൻ കേരളത്തിൻ്റെ കാർഷിക സംസ്കൃതിയുടെയും വിശ്വാസങ്ങളുടെയും നേർക്കാഴ്ചകളാണ്. കർക്കിടക തെയ്യത്തിൻ്റെ വേഷം വളരെ ലളിതമാണ്. കയ്യിൽ കുരുത്തോല കൊണ്ടുണ്ടാക്കിയ കിരീടവും മുഖത്ത് മഞ്ഞളും അരിപ്പൊടിയും ചേർത്ത കോലവും ശരീരത്തിൽ കുരുത്തോലയുടെ ഉടുപ്പും. ഈ വേഷം മഴക്കാലത്തെ കർഷകന്റെ പ്രതീകമാണ്. തെയ്യക്കോലത്തിന് പിന്നിൽ ഒരു കൂട്ടം ആളുകളും ഉണ്ടാകും. ഇവർ നാടൻ പാട്ടുകളും വാദ്യോപകരണങ്ങളും വായിച്ച് തെയ്യത്തിന് അകമ്പടി സേവിക്കുന്നു. തെയ്യമാടിക്കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാ ദോഷങ്ങളും അകറ്റി ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. Theyyam കലാകാരന്മാർക്ക് ദക്ഷിണയായി പണവും നെല്ലും തേങ്ങയും നൽകുന്നു. പഞ്ഞമാസത്തിൽ Theyyam കലാകാരന്മാരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണിത്. കർക്കിടകത്തിൻ്റെ കറുത്ത ദിനങ്ങളിൽ പഞ്ഞമില്ലാതെ വീടുകളിലേക്ക് ഐശ്വര്യവും ആയുരാരോഗ്യവും ചൊരിഞ്ഞ് Karkidaka Theyyam മടങ്ങുകയാണ്. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അടുത്ത കർക്കിടക മാസത്തിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഈ Kutti Theyyam അടുത്ത വീട്ടിലേക്ക് യാത്രയാവുകയാണ്.